ട്വന്റി ട്വന്റി ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ ഉദയവും അസ്തമയവും, കോർപ്പറേറ്റ് ഭരണത്തിന്റെ പുത്തൻ മാതൃക. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ഒരു പ്രതിഭാസത്തിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കിഴക്കമ്പലം സാക്ഷ്യം വഹിച്ചത്. Kitex Group M D Sabu M Jacob തന്റെ കമ്പനിയുടെ C S R, corporate social responsibility fund ഉപയോഗിച്ച് ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ എത്തിച്ചും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും തുടങ്ങിയ ഒരു കൂട്ടായ്മ. ഒരു പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളെ അമ്പരപ്പിച്ച് ട്വന്റി ട്വന്റി അഴിമതിയില്ലാത്ത ഭരണം, ആധുനികമായ റോഡുകൾ, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ ഇവയൊക്കെയായിരുന്നു ട്വന്റി ട്വന്റി മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ. ഇടതു വലതു മുന്നണികൾ മാറി മാറി ഭരിച്ച കേരളത്തിൽ വികസനം എന്ന ഒരൊറ്റ വാക്കിൽ ജനങ്ങൾ ഈ പുതിയ മാറ്റത്തെ സ്വീകരിച്ചു. ശ്രീനിവാസനെ പോലെയുള്ള സാംസ്കാരിക നായകന്മാർ പോലും ഇതിനെ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്തിന് പുറമെ കുന്നത്തുനാട്, ഐക്കരനാട്, മഴുവന്നൂർ പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചെടുത്തുകൊണ്ട് ഈ പാർട്ടി തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചു. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾക്ക് ആ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ പോലും സാധിക്കാത്ത വിധം ജനങ്ങൾ ട്വന്റി ട്വന്റിയിൽ അടിയുറച്ചു വിശ്വസിച്ചു. എന്നാൽ അധികാരത്തോടൊപ്പം തന്നെ വിവാദങ്ങളും ഈ പാർട്ടിയെ പിന്തുടർന്നു. ഒരു വശത്ത് വികസനത്തിന്റെ തിളക്കം നിൽക്കുമ്പോൾ മറുവശത്ത് ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെട്ടു. ചോദ്യം ചെയ്യുന്നവർക്കും എതിർക്കുന്നവർക്കും പാർട്ടിയിലും പഞ്ചായത്തിലും സ്ഥാനമില്ലാത്ത ഒരു അവസ്ഥ വന്നു. ആരോപണങ്ങൾ ഉയർന്നു. കോർപ്പറേറ്റ് താല്പര്യങ്ങളും രാഷ്ട്രീയവും തമ്മിലുള്ള അതിർവരമ്പുകൾ മായുകയുമായിരുന്നു. ഏതൊരു പ്രസ്ഥാനത്തിന്റെയും പതനം അതിന്റെ പാരമ്പര്യത്തിൽ നിന്നാണ് പറയുന്നത് പോലെ ട്വന്റി ട്വന്റിക്കും തിരിച്ചടികൾ നേരിട്ട് തുടങ്ങി. കമ്പനിയിലെ പരിശോധനകളും ഭരണകൂടവുമായുള്ള പോരും മുറുകിയപ്പോൾ തന്റെ ബിസിനസ് തെലങ്കാനയിലേക്ക് മാറ്റുകയാണെന്ന് സാബു ജേക്കബ് പ്രഖ്യാപിച്ചു. ആയിരക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിലിനെ ബാധിക്കുന്ന ഈ നീക്കം വലിയ ഒരു വാർത്തയുമായി. അമേരിക്കൻ വിപണിയിലെ തിരിച്ചടികളെക്കുറിച്ച് സൂചനകൾ ഉണ്ടായെങ്കിലും ഭാരതീയ വിപണിയിൽ തങ്ങൾക്ക് കരുത്തുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പക്ഷേ രാഷ്ട്രീയമായി ട്വന്റി ട്വന്റി ഒറ്റപ്പെടുകയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. ജനകീയ അടിത്തറയില്ലാതെ കിറ്റക്സ് എന്ന കമ്പനിയുടെ തണലിൽ മാത്രം വളർന്ന ഒരു പ്രസ്ഥാനത്തിന് രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനായില്ല. ഏറ്റവും ഒടുവിലായി നമ്മൾ കാണുന്നത് രാഷ്ട്രീയമായ ഒരു ചുവടുമാറ്റമാണ്. ഒരു കാലത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എതിർത്തിരുന്ന സാബു ജേക്കബ് ഇപ്പോൾ ബി ജെ പി നേതാക്കളുമായി, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരെ പോലെയുള്ള നേതാക്കളുമായി നടത്തുന്ന ചർച്ചകൾ വലിയ ചർച്ചാ വിഷയമാണ്. സ്വന്തം നിലനിൽപ്പിനായി ബി ജെ പി പാളയത്തിൽ അഭയം പ്രാപിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ട്വന്റി ട്വന്റിയെയാണോ നമ്മൾ ഇപ്പോൾ കാണുന്നത്? നിലവിലെ സ്ഥിതിവിവരക്കണക്കുകൾ എറണാകുളം ജില്ലയിലെ ചുരുക്കം ചില പഞ്ചായത്തുകളിൽ മാത്രം ഒതുക്കുന്ന സ്വാധീനം. മറ്റ് ജില്ലകളിൽ ഈ പാർട്ടിക്ക് പറയത്തക്ക ഒരു സാന്നിധ്യവുമില്ല. പാർട്ടിയുടെ പ്രധാന നേതാക്കളും അനുഭാവികളും പഴയ പാർട്ടികളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നു. ആദർശങ്ങൾക്കും വികസനത്തിനും ഉപരിയായി ഒരു വ്യക്തിയുടെയോ കമ്പനിയുടെയോ താല്പര്യങ്ങൾ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുമ്പോൾ ഉണ്ടാകുന്ന പരാജയമാണ് ട്വന്റി ട്വന്റി ഇന്ന് നേരിടുന്നത്. ജനങ്ങളെ സേവിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് മാറി രാഷ്ട്രീയ അധികാരത്തിനായി മറ്റു പാർട്ടികളെ കാലുപിടിക്കേണ്ടി വരുന്ന അവസ്ഥ ഈ പ്രസ്ഥാനത്തിന്റെ അന്ത്യത്തിന്റെ തുടക്കമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ട്വന്റി ട്വന്റി വെറുമൊരു ഓർമ്മയായി മാറുമോ എന്നത് കാലം തെളിയിക്കും.